പേരമരയ്ക്ക് പേരയ്ക്ക, പേരക്കാക്ക തിന്നാത്ത പേരത്തത്തമ്മ.
അച്ചോ, അമ്മയുടെ ചുന്തിരിക്കുട്ടി നന്നായിട്ട് പാട്ട് പാടിയല്ലോ. ഇത് പുതിയ പാട്ടാ? ആര് പഠിപ്പിച്ചതാ?
ഞങ്ങളെ അല്ലമ്മ, ഞങ്ങളെ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ അങ്കിൾ പഠിപ്പിച്ചു കൊടുത്തതാണ്.
ടീച്ചറാണോ? സ്കൂൾ ബസ്സിലെ ഡ്രൈവറാ? ഞാൻ പറഞ്ഞിട്ടില്ല അയാളോട് മിണ്ടാൻ പോരുതെന്ന്.
ഇതിനെന്താ?
അതിനെന്താന്നാ
അമ്മ, അങ്കിള് പാവ, ഒത്തിരി പാട്ട് പാടിത്തരും.
അതാ അമ്മ, പിള്ളേർക്ക് എല്ലാവർക്കും അങ്കിളിനെ ഇഷ്ടാ.
ഞാൻ ഇഷ്ടം. ഡി, ഇനിയെങ്ങാനും ഇവളയാളോട് മിണ്ടിന്ന് ഞാൻ അറിഞ്ഞ നിനക്കിട്ടായിരിക്കും കൊട്ട് കിട്ടാൻ പോണത്.
എനിക്കാ?
ആ അല്ല, നിനക്കെന്നെ.
എനിക്കെന്തിനെ?
അമ്മ, അമ്മയ്ക്ക് എന്താ അങ്കിളിന് ഇഷ്ടമില്ലാത്ത?
അമ്മയ്ക്ക് ആ അങ്കിള് എന്നല്ല, ഒരു അങ്കിൾമാരെ ഇഷ്ടല്ല. ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല, ഒക്കെ ചതിയന്മാരാ. പിഞ്ചു കുഞ്ഞുങ്ങളെന്നോ പ്രായമുള്ളവരെന്നോ ഒന്നും ഒരു ഭേദമില്ലാണ്ടുള്ള പെരുമാറ്റമാണ് ഒക്കത്തിന്റെ. ഇല്ല. ഇനി പിള്ളേരെയൊക്കെ പീഡിപ്പിക്കണ ന്യൂസും മെസ്സേജൊക്കെ കാണുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ ആദ്യ ആണ് അവളുടെ. ഡി, നിന്നെ അയാള് തൊടേ മടിയിലിരുത്തേ അങ്ങനെ വല്ലതും ചെയ്താ?
ഇല്ല മാഷ്, ഉമ്മ വെച്ച്.
ഉമ്മ വച്ചാ? നിന്നെ അയാൾ ഉമ്മ വച്ചാ? നീ കണ്ടില്ലേ അയാൾ ഉമ്മ വയ്ക്കണത്?
ഇല്ല.
ഏട്ടാ, ഏട്ടാ, ഒന്ന് ഓടി വന്നേ. ഏട്ടാ, ഇയാളത് എവിടെ പോയി കിടക്കുക?
എന്തിടി മീനു?
ഏട്ടത് കേട്ടാ? ആ സ്കൂൾ ബസ്സിലെ ഡ്രൈവർ ഇല്ലേ, അയാൾ ഇവിടെ ഉമ്മ വെച്ചൂന്ന്. ഏട്ടനെ വന്നേ, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാം. അയാളത് പിടിപ്പിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. അല്ലെങ്കിൽ വേണ്ട, വക്കീലിന്റെ അടുത്ത് നേരെ പോവാ. അതും വേണ്ട, എനിക്ക് നേരിട്ട് അയാളെ കൊല്ലണം. ഏട്ടനൊന്ന് വന്നേ, ഏട്ടനൊന്ന് മിണ്ടാണ്ടിരിക്കണേ.
നീ കൂളാവും, കൂൾ.
ഏട്ടൻ എങ്ങനെ ഇത് കൂളാ ഇരിക്കാൻ പറ്റണേ ഇത്ര വലിയ കാര്യം കേട്ടിട്ട്?
എന്റെ പൊന്നു അമ്മ, എന്തോന്ന് ഓവർ ഇത്ര ഇമോഷണൽ ആവാൻ. സ്കൂൾ ബസ്സിൽ അങ്കിള് ഇവളെ പിടിച്ച് പീഡിപ്പിച്ചൊന്നുമില്ലല്ലോ.
പീഡിപ്പിക്കേ? നിനക്ക് കുഞ്ഞു വായിൽ എവിടുന്നാണ് ഇത്ര വലിയ ബോർഡൊക്കെ കിട്ടിയത്?
അങ്കിള് സ്നേഹം കൊണ്ടല്ലേ ഉമ്മ വെച്ചത്, അല്ലേ അച്ഛാ?
ദൈവമേ, ഇത്ര നിസ്സാര കാര്യമാണ് ഒരു ഏട്ടനൊന്നും പറയില്ലേ?
അല്ല,
ഏ അച്ഛനും അമ്മ പേടിയാണല്ലേ?
പേടിയൊന്നുമില്ല.
ആ വാ കുഞ്ഞു, നമുക്ക് പോവാം, സ്കൂൾ ബസ് വരാൻ സമയമായി.
കണ്ടാ ഇവളുമാരുടെ ഒരു അഹങ്കാരം കണ്ടാ.
അല്ല, പിള്ളേർ സ്കൂളിൽ പോട്ടെ.
ഏട്ടൻ എന്താ ഏട്ടൻ ഇത്ര നിസ്സാരമായിട്ട് കാണുന്നത്? പറ, ചോക്കി, എന്തിനാ ഉമ്മ വെച്ച ചോക്കി?
കുഞ്ഞാറ്റെ വാടി, സ്കൂൾ ബസ് വരാൻ ടൈമായി.
അതിൻ്റെ ഒരാള് ആ നീ തന്നെ എടുത്താ മതി.
പിന്നെ വൈഫിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം, ഈ ലോകത്ത് നല്ല മനുഷ്യരും ഉണ്ടെന്ന്.
കുഞ്ഞു വായാലും അവള് വലിയ വർത്താനം പറയാ.
കൊച്ചിനടിക്കാടി.
അല്ല
അമ്മനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ആണാ, അമ്മ ഭയങ്കര ശല്യായപ്പോ. നീ വലിയ വർത്താനം തുടങ്ങിയ അമ്മ ശല്യായല്ലേ? അമ്മ ശല്യായല്ലേ?
പിള്ളേരെ അടിക്കാടി.
ഞാനാണ് ഇപ്പൊ നിങ്ങളുടെ ശല്യം.
നിങ്ങളുടെ സ്കൂൾ ബസ് വന്നു, സ്കൂൾ ബസ് വന്നു, പോയെ പോയെ പോയെ. സ്കൂൾ ബസ് വന്നു, പോയെ.
അച്ഛൻ അമ്മയുടെ ഒറ്റ അടി മിസ്സാക്കിയിട്ടില്ല.
വാട്ടർ ബോട്ടിൽ എടുത്താ? പിള്ളേരെ കൂടെ അങ്ങനെ കളിച്ചിരുന്നോ? എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിട്ട്. അല്ല, എനിക്കൊരു വിലയില്ല അല്ലെങ്കിൽ ഇവിടെ ഉള്ളൊരു അഹങ്കാരം. ഇപ്പൊ ഞാൻ അവർക്ക് ശല്യായി. 24 മണിക്കൂർ അവര് അവര് അവരെന്ന് പറഞ്ഞ് ജീവിക്കണം ഞാനാ. അല്ല, അതിന് ഒരുമിച്ച് നിൽക്കാനൊരു ഭർത്താവും ഒരു തരത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യില്ല.
നീ വന്നേടി.
എന്താ
എന്താ അടിയടി അടിച്ചത്?
ആ അടി കിട്ടും പിന്നെ അല്ലാണ്ട്. എന്താ വിളിച്ചേ?
അല്ല, നീ ഇപ്പോഴേ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്.
ആണാ? നന്നായി പോയി എന്നാല്. കുറച്ച് കൂടുതലാണ് എല്ലാവർക്കും.
അതെ, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഈ മനസ്സ് ഓക്കെ ആവാതിരിക്കുന്നതേ ശരീരം സന്തോഷിക്കാത്തപ്പോഴാണെന്ന്.
ആണല്ലേ? വിട്ടങ്ങോട്ട്.
അല്ല, നമുക്ക് വേണമെങ്കിൽ റൂമിൽ AC ഒക്കെ ഇട്ടൊന്ന് റിലാക്സ് ചെയ്യാം.
AC ഇട്ടിട്ടേ മോൻ പോയി തന്നെ റിലാക്സ് ചെയ്താൽ മതി. എനിക്ക് അപ്പുറത്ത് വേറെ പണിയുണ്ട്.
എന്തായാലും പിള്ളേരൊക്കെ പോയില്ലേടി, എനിക്കിന്നൊരു 10:30-ക്ക് പോയാൽ മതി. ഒന്ന് വാടി.
അതുകൊണ്ട് പക്ഷേ നിങ്ങക്ക് നാണല്ലേ മനുഷ്യ? ഇവിടെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി, അതും രണ്ട് പെൺകുട്ടികൾ. അപ്പോഴാണ് അയാളുടെ ഒരു കൊഞ്ചല്.
എടി, കുട്ടികളായെന്ന് വെച്ച് ഇതൊന്നും പാടില്ലെന്നാരാ പറഞ്ഞേ?
ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതേ നോക്കിയേ, എൻ്റെ മനസ്സിൽ ഇപ്പം ഈ വക വിചാരങ്ങളൊന്നുമില്ല. ആ പിള്ളേര് സ്കൂളിൽ പോയിട്ട് തിരിച്ചിവിടെ എത്തണ നേരം മനുഷ്യന് ആദ്യ. ഗർഭിണിയായിരുന്നപ്പോണ്ടല്ലോ ഏട്ടാ, ആ പെൺകുഞ്ഞു വേണ്ടാന്ന് എന്തോരം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയോ, ആൺകുട്ടി മതിന്ന്. പെൺകുട്ടികളെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഈ നശിച്ച ലോകത്തേക്ക് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഉഫ്, ടെൻഷനായിട്ട് വയ്യ.
മതി മതി, നീ എവിടെ ഈ കാട് കയറി പോകുന്നത്? വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി.
ഏട്ടാ, ഹൗസ് ലോണിന്റെ കാര്യം എന്തായി? അമ്മ ഇന്നലെയും കൂടെ വിളിച്ചപ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്ന് രണ്ട് പേപ്പറും കൂടെ ശരിയാവാനുണ്ട്.
ആണോ? നമുക്ക് വീടിന്റെ കാര്യം ശരിയായി കഴിഞ്ഞാലേ ഉടനെ അവരുടെ പേരിൽ FD ഇടണം കേട്ടോ. പിള്ളേര് വലുതായി വരല്ലേ, കല്യാണത്തിന്റെ സമയത്ത് പിന്നെ ഓടണ്ടല്ലോ നമുക്ക്.
ടീ, പിള്ളേർക്ക് 6ഉം 8ഉം വയസ്സേ ആയുള്ളൂ. അവർ പ്രായപൂർത്തിയാവാൻ തന്നെ കുറേ സമയമെടുക്കും. പിന്നെ ഇപ്പോഴത്തെ പിള്ളേരാ, വളരുമ്പോൾ അവർ തീരുമാനിക്കും കല്യാണം വേണോ വേണ്ടേന്ന്. ഞാൻ പോണു.
10:30-ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്
ഇവിടെ ഇരുന്നിട്ടും വലിയ കാര്യമൊന്നും ഇല്ലല്ലോ, ഉള്ള മൂടും പോയി.
ഫുഡ് എടുത്തേക്കട്ടെ.
ഓ, നീ അതായിട്ട് കുറയ്ക്കണ്ട.
ആ.
എടാ ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞു, നീ വരുന്ന?
ഇല്ലടാ, ഇച്ചിരി പണിയുണ്ട്.
എടാ പിന്നെ ഞായറാഴ്ച ഞാൻ എൻ്റെ ഫ്രണ്ടുമായിട്ടൊന്ന് പുറത്തു പോകുന്നുണ്ട്. ഭാര്യയുടെ അടുത്ത് നിൻ്റെ കൂടെ നിന്നാ പറഞ്ഞേക്കുന്നത്. ഇനി എങ്ങാനും അവള് വിളിച്ചാ നീ ഒന്ന് ഡീൽ ചെയ്തേക്കണേ നൈസായിട്ട്.
നീ കഴിഞ്ഞ ആഴ്ചയും പോയല്ലേ ഉള്ളടേ, വല്ല വള്ളിയാവോടേ?
ഏയ് ഇത് വള്ളിയൊന്നുമല്ല, ഞാൻ ഡേറ്റിംഗ് ആപ്പ് വഴി കണ്ടത്. No possessiveness, no commitments. പിന്നെ കല്യാണം കഴിഞ്ഞ ആണുങ്ങൾക്ക് ഇതിലും വലിയ സേഫ്റ്റി ഉണ്ടോളിയാ?
നിന്റെ സ്ഥിരം പരിപാടിയായിരിക്കും. ഒരു ദിവസം നിന്റെ ഭാര്യ പൊക്കും, അന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ മാപ്പസാക്ഷിയാവുവേ.
അവള് പൊക്കാനൊന്നും പോകുന്നില്ലെന്നേ. പ്രത്യേകിച്ച് അവൾ എൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല. കല്യാണം കഴിഞ്ഞ രണ്ട് പിള്ളേരെ ശേഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ ചത്തോ ഒന്നും അവള് നോക്കാറില്ല. നൈസായിട്ട് അവളെടുത്തൊന്ന് പോയാ പാമ്പ് ചീറ്റുന്നൊരു ചീറ്റും. ഞാനൊരാണല്ലോ അളിയോ. പിന്നെ ഞാൻ എന്ത് ചെയ്യും നീ പറ.
എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാടാ. മീനും ഇങ്ങനെയൊക്കെ തന്നെ, മേത്തോട്ടപ്പ ദേഷ്യപ്പെടും.
ഭാര്യമാരൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഭർത്താക്കന്മാർ വേറെ പെണ്ണുങ്ങളെ പുറകെ പോകുന്നത്. പിന്നെ ഈ ഡേറ്റിംഗ് ആപ്പ് സൂപ്പർ, നിനക്ക് വേണോ?
പൊന്നളിയാ, എനിക്ക് വേണ്ട. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 10-11 കൊല്ലമായി. ഒന്നുമില്ല, എൻ്റെ പിള്ളേരെ നോക്കുന്നതാ. അവൾ വിട്ടിട്ട് വേറൊരു പരിപാടിക്ക് എന്നെ കിട്ടത്തില്ല. ഇപ്പം അവൾക്ക് എന്തൊക്കെയോ മാനസിക പ്രശ്നമുണ്ട്, അതുകൊണ്ട് അവളിങ്ങനെ. അവളെന്തായാലും ഓക്കെ ആവുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നു.
അളിയാ, നിന്നെപ്പോലൊരു ടിപ്പിക്കൽ ഹസ്ബൻഡാവും എന്നെ കിട്ടില്ല. നിന്നെ ഞാൻ നമിച്ചിരിക്കുന്നു. ഞാനൊരു പച്ച മനുഷ്യനാണ്. ഇവിടെ ഭാര്യമാർ നേരെ വണ്ണം ഉള്ളവന്മാർ പോലും പലയിടത്തും കയറി ഇറങ്ങുന്നു ഒരാശ്വാസത്തിന് വേണ്ടി. പിന്നെ അല്ലേ ഈ പാവം ഞാൻ. ഞായറാഴ്ച എന്തായാലും പോയിരിക്കും. അപ്പം എല്ലാം പറഞ്ഞ പോലെ ബൈ.
കേട്ടോ.
എന്താണ് കിരണുമായിട്ടൊരു ചർച്ച?
ഒന്നുമില്ല.
ആ അതെ, നീ അന്ന് പറഞ്ഞ കാര്യം ഞാൻ മാലിന്യമായിട്ട് സംസാരിച്ചായിരുന്നു കേട്ടാ.
മാലിനി, ആ സൈക്കോളജിസ്റ്റ്.
ആ, എൻ്റെ ഫ്രണ്ട്.
ആ,
യെസ്. പുള്ളിക്കാരത്തി പറഞ്ഞെന്താ അറിയോ, 35 വയസ്സ് ആകുമ്പോഴത്തേക്കും ഈ ഇടയിട്ട് എല്ലാ പെണ്ണുങ്ങൾക്കും മെനോപോസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരുന്നുണ്ട്. അതിൻ്റെ സിംറ്റംസ് നേരത്തെ കണ്ടു തുടങ്ങും. അതാണ് ഈ മൂഡ് സ്വിങ്സും ഹോർമോൺ ഇൻബാലൻസും അതൊക്കെ വന്ന് അങ്ങനെ ഫിസിക്കൽ റിലേഷൻ വരെ താല്പര്യമില്ലാത്ത കുറേ പെണ്ണുങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ഈ 35-ാമത്തെ വയസ്സിലൊക്കെ മെനോപോസ് വരും, എനിക്കറിയില്ലേ.
ആ ആടെ വരും. അല്ലെങ്കിൽ പിന്നെ ലൈഫ് സ്റ്റൈലിലൊരു ചേഞ്ചസ് ഉള്ള വല്ല പെണ്ണുങ്ങളോ അതേപോലെ വർക്കിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോയി കുറേ ആൾക്കാരെ കാണുന്നു, സംസാരിക്കുന്നു, ഇടപഴകുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്കത് സോൾവ് ആക്കാം. ഇത് അവൾ വീട്ടിൽ തന്നെ ഇരിക്കണല്ലേ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നീ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ നിന്ന് വർക്ക് ചെയ്ത് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അടുക്കള പണി, അത് കഴിഞ്ഞ് ഒരു കണക്കിന് നടുവ് നിവർത്താന്ന് വിചാരിക്കുമ്പോഴത്തേക്കും വീട്ടിലുള്ള ജോലിക്കാരും സുഖമില്ലാതെ കിടക്കണ മാമയുണ്ടല്ലോ, അവരുടെ പരാതി എല്ലാം കേട്ട് ഞാനൊരു കണക്കിന് അതൊക്കെ സോൾവ് ആക്കി നടുവ് നിവർത്താന്ന് വിചാരിച്ച് ബെഡ്റൂമിൽ ചെല്ലുമ്പോഴത്തേക്കും ഭർത്താവിൻ്റെ വക എനിക്ക് സ്നേഹം കിട്ടണില്ല പോലും. എങ്ങനെ സ്നേഹം കൊടുക്കാനാ, ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ.
പെണ്ണുങ്ങളുടെ ഓരോ ബുദ്ധിമുട്ടാണത്. അപ്പം അതുകൊണ്ട് നീ ഒന്നും ചിന്തിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, അവളെയും കൊണ്ട് ഒരു ട്രിപ്പ് പോകും. ട്രിപ്പ് പോയിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ ഒരു സ്പേസ് ഇല്ലേ, അതങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യും. എല്ലാം ശരിയാവൂടാ, എല്ലാം ശരിയാവും, ഒരു കുഴപ്പമില്ല.
ശരിയായിരിക്കും അല്ലേ?
ഏട്ടാ ഏട്ടാ ഏട്ടാ, ഞാനിപ്പോ എന്താ ആഗ്രഹിക്കുന്നതെന്നറിയോ?
എന്താഗ്രഹമാണെങ്കിലും രാവിലെ പറയാം. മണി രണ്ടെങ്ങാണ്ട്, കിടന്നുറങ്ങാൻ നോക്ക്.
ഏട്ടാ, ഞാൻ തമാശ കളിക്കല്ല, സീരിയസ് ആയിട്ട് പറയാ.
കൊച്ചു സീരിയസ് ആയിട്ടാണ്. അപ്പൊ ഈ ആകാശത്തിന്റെ താഴെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തും ഞാൻ സാധിച്ചു തരാം.
ഏട്ടൻ്റെ നെഞ്ചിലേ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴേ ഞാൻ എന്ത് ഹാപ്പിയാന്നറിയോ? ഈ മൊമെന്റ് ഇല്ലേ, അതാണ് ഞാൻ ഭയങ്കര സേഫായിട്ടൊക്കെ തോന്നുന്നൊരു സമയം. അപ്പോൾ ഏട്ടൻ്റെ നെഞ്ചിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഈ സമയത്ത് ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ മരിക്കുകയാണെങ്കിൽ ഏറ്റവും ഹാപ്പിയസ്റ്റ് പെൺകുട്ടി ഞാനായിരിക്കും. ഏട്ടൻ്റെ നെഞ്ചിലിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണം മരിക്കണ വരെ. അതാ എൻ്റെ ആഗ്രഹം. ഇതാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ? നമ്മളൊരു 100 വർഷം സ്നേഹിച്ച് സ്നേഹിച്ച് ജീവിക്കണം.
100 വർഷം മതിയാ?
തൽക്കാലം അത് മതി.
ആ പാറ്റേൺ ഇങ്ങനെ ചുളിഞ്ഞ് ചുക്കി ചുളിഞ്ഞ് കൂടി കൂടി അങ്ങനെയൊക്കെ ആവില്ലേ?
നീയും വയസ്സാവൂലേ? എപ്പോഴും നീ സുന്ദരിയായിരിക്കും.
പാടും. പിന്നില്ല ഏട്ടാ, ഞാനില്ലേ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് പിണങ്ങും. വലിയ വലിയ കാര്യങ്ങളൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ല. അപ്പൊ ഏട്ടൻ എന്നോട് വഴക്കിട്ട് മിണ്ടാണ്ടിരിക്കരുതേ,
പിന്നെന്താ,
എൻ്റെ പിന്നാലെ വന്ന് മിണ്ടണേ.
ഉറപ്പായിട്ടും.
വേറൊരു കാര്യം എന്താണെന്നറിയോ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് കുറേ ചിന്തിച്ച് കൂട്ടി അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിച്ച് അതോർത്ത് കരയും.
നീ ഭയങ്കര ഓവർ തിങ്കിങ് അല്ലേ?
അത് സാരില്ല. അപ്പൊ ഏട്ടനെ എനിക്ക് കുറച്ച് മുല്ലപ്പൂക്കെ വാങ്ങിച്ചു തന്നെ ഹാപ്പി ആക്കിയാൽ മതി.
മുല്ലപ്പൂ?
എനിക്കില്ലേ ഇങ്ങനെ എന്നെ കല്യാണം കഴിക്കുന്ന ചെക്കൻ മുല്ലപ്പൂക്കെ വാങ്ങിച്ചു തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
മുല്ലപ്പൂ അല്ലേ? നാളെ സെറ്റാ.
ആണോ?
പിന്നെ ഇപ്പൊ കിടന്നു
ഏട്ടൻ്റെ ഒരു കാര്യം എനിക്ക് ഇഷ്ടമായിരുന്നു ഏട്ടന്. ഞാൻ ഉറങ്ങാം അല്ലേ?
ഉറങ്ങാം.
പലചരക്ക് ഷോ അത് കൂടിയല്ലോ. കണക്ക് ശരിയാവണ്ടല്ലോ. 100 രൂപ കൂടിയിട്ടുണ്ട്. 1000 ആയോ?
ആ അമ്മ, അച്ഛൻ വന്ന്.
പലചരക്കും കൂടിയില്ല. ആ ആ അരവിന്ദിട്ട് എന്ത് പണിയാ കാണിച്ചേ?
എന്തുപറ്റി?
പാലിന്റെ കാശ് തരാണ്ടാണോ പോയത്?
ഞാൻ മറന്നുപോയി.
ആ മറന്നുപോയി. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തു.
നന്നായി.
569 രൂപയ്ക്ക് തരണം കേട്ടോ, അല്ലാതെ കണക്ക് ശരിയാവുള്ളൂ. ആ പാലുകാരനെ ഞാൻ നിർത്തിച്ചു കേട്ടാ.
എന്തുപറ്റി?
അയാൾ കള്ളനാ. ഞാൻ പുറത്ത് മറ്റേ പുളി ഉണക്കാട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ നോക്കിപ്പിട്ടുണ്ടേ അയാളത് വാരി കവറിലിടുന്നു. കള്ളൻ.
അത് അയാൾ അയാളുടെ ആവശ്യത്തിന് വല്ലതും എടുത്തതായിരിക്കും.
പിന്നെ അയാളുടെ ആവശ്യത്തിന് ഇവിടുത്തെ സാധനം കട്ടുകൊണ്ട് പോവലല്ലേ, പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അവർ കണ്ടു പഠിക്കില്ലേ ഇതൊക്കെ. അങ്ങനെ ഇപ്പൊ കള്ളന്മാർ ഇവിടെ പാല് തരണ്ട, ഞാൻ നിർത്തിച്ചു.
എൻ്റെ പൊന്നു മീനു, ഇതൊന്നും വലിയ കളവല്ല, ഇതൊക്കെ ചിലരുടെ സ്വഭാവമാണ്. ഇതുകൊണ്ട് ആർക്കും ഒരു ഗുണവും ഇല്ല ദോഷവും ഇല്ല.
അരവിന്ദായിട്ട് ഒക്കത്തിന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തോ.
അതെ, നീ വാ, ഞാൻ നിനക്കൊരു സാധനം കൊണ്ടുവന്നു.
എന്ത്
ഒക്കെ ഉണ്ട്, നീ റൂമിലോട്ടോ.
എന്ത് സാധനം?
നീ വാടി.
ഇവിടെ എഴുതാനുണ്ട്, പഠിച്ചോളോട്ടാ. ഞാൻ പോയിന്നും പറഞ്ഞിട്ട് അവിടെ പഠിക്കാണ്ടിരിക്കണ്ട. എന്താ ഏട്ടാ? ഏട്ടാ എന്താ
നീ പോയി ഡോറടച്ചിട്ടോ.
ഡോറടിക്കാനാ?
വേടാ
എന്തിനാ? എന്താ ഏട്ടാ?
മുല്ലപ്പൂ.
ഇതാണാ?
അതെ, നിനക്കിഷ്ടല്ലേ മുല്ലപ്പൂ?
പണ്ട് ഇഷ്ടായിരുന്നു, ഇപ്പൊ ഇതിന്റെ മണം വരുമ്പോ തന്നെ എനിക്ക് ഓക്കാനും വരും. ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരാൻ നിങ്ങക്ക് എന്താ തലയ്ക്കല്ല ഓളം ഉണ്ടോ?
അല്ല, നീ കുറേ കാലമായില്ലേ മുല്ലപ്പൂക്കെ വെച്ചൊന്ന് ഒരുങ്ങിയിട്ട്.
ഈടാ ഇല്ലപ്പോ വെച്ചിങ്ങനെ ഒരുങ്ങി നടക്കാൻ 10ഉം 18ഉം വയസ്സായ പിള്ളേരല്ലേ. എടോ മനുഷ്യ, നമ്മള് രണ്ട് പെമ്മക്കളുടെ തന്തയും തള്ളയാ. നിങ്ങക്ക് എന്തിന്റെ കേടാണിപ്പോ?
നിനക്കിഷ്ടല്ലേ എന്ന് വിചാരിച്ച
അതെ, ഞാൻ നിങ്ങൾക്ക് വാട്സാപ്പിൽ കുറച്ച് ലിസ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ. അത് വല്ലതും വാങ്ങിച്ചാ?
മറന്നുപോയി.
ആ മറിഞ്ഞുപോയി. അതൊന്നും വാങ്ങിക്കില്ല, ആവശ്യമില്ല സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട. എന്നിട്ട് ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ വലിച്ചു കാരി കെട്ടിക്കൊണ്ടുവരും. എന്ത് തേങ്ങയ്ക്കാണാവോ? കഴിഞ്ഞില്ലേ നാടകമൊക്കെ? പോട്ടെന്നാ. അല്ല, ആണെങ്കിൽ അപ്പുറത്ത് പണി നടക്കുമ്പോഴാണ് ഓരോരോ കോമാളിത്തരം കാണിക്കാനായിട്ട് വരുന്നത്.
പിള്ളേരുറങ്ങിയാടി?
ആ കിടന്നു.
നിനക്ക് വയ്യാത്തല്ലേ? ഇട്, ഞാൻ ചെയ്യാം.
വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം. ഇത് ഞാൻ തന്നെ ചെയ്തില്ല എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല. ഏട്ടനറിയാലോ അത്. ഏട്ടാ ഒന്ന് മാറി നിന്ന് അങ്ങോട്ട്. മനുഷ്യനല്ലെങ്കിൽ തന്നെ നടു വേദനിച്ചിട്ട് നിൽക്കുക, വയ്യാണ്ടിരിക്കുക ഞാൻ.
നിനക്ക് വേദനിച്ചോ?
പിന്നെ വേദനിക്കാണ്ട് ഏട്ടൻ തൊട്ടാ തന്നെ എനിക്ക് വേദനയപ്പോ. അല്ല
നിനക്കെന്താടി എന്നോടിപ്പോ തീരെ ഇഷ്ടമല്ലേ?
ഇഷ്ടല്ലേനോ? ഇതിപ്പോ ഇഷ്ടത്തിന്റെ ഇഷ്ടക്കേടിന്റെ ഒന്നും അല്ല ഏട്ടാ. എനിക്കിപ്പോ എന്നെ തൊടുന്നതും പിടിക്കുന്നതും ഒന്നും അങ്ങനെ ഇഷ്ടമല്ല. എന്തോ ഇതൊക്കെ മോശം കാര്യമായിട്ടാ എനിക്ക് തോന്നുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ബോധം വെച്ചില്ലേ, അവര് കണ്ടെന്താ വിചാരിക്കുക? വൃത്തികേട്.
നീ എന്തൊക്കെയാടി ചിന്തിച്ചു കൂട്ടിയത്? ഡി, അച്ഛനമ്മമാരെ സ്നേഹം കണ്ടില്ലേടി മക്കൾ വളരണ്ടേ?
അതിനിത് സ്നേഹമല്ല, കാമോ.
ആയിക്കോട്ടെ ഡീ, ഭാര്യ ഭർത്താവ് ബന്ധത്തിലുള്ളത് തന്നെയല്ലേ ഇത്. ഇത് കാരണമല്ലേ നമ്മുടെ അമ്മും കുഞ്ഞാറ്റയൊക്കെ ഉണ്ടായത്. അപ്പൊ ഇതൊരു തെറ്റൊന്നുമല്ല, നീ അത് മനസ്സിലാക്ക്.
എന്തോ എനിക്കറിയില്ല ഏട്ടാ, എനിക്കിപ്പോ ഇങ്ങനത്തെ വികാരങ്ങളൊന്നും തോന്നുന്നില്ല. ഇതെന്തെങ്കിലും അസുഖമാണോ? എൻ്റെ കൂട്ടുകാരി രേവതിയില്ലേ, അവള് പറയാണേ നമ്മൾ ഭർത്താക്കന്മാർക്ക് വേണ്ട ഒന്നും കൊടുത്തില്ലെങ്കിൽ അവർ വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നു. ഞാൻ ഏട്ടന് വേണ്ട ഒന്നും തരുന്നില്ല എന്ന് എനിക്കറിയാം. ഏട്ടനെ കളഞ്ഞിട്ട് പോവും.
എൻ്റെ പൊന്നു മീനു, ഞാൻ നിന്നെ കളഞ്ഞിട്ട് എങ്ങോട്ടും പോവില്ല. പക്ഷെ നീ പിള്ളേരെ ഓവർ തിങ്ക് ചെയ്തും ഓവർ കെയർ ചെയ്തും ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ വീട്ടിൽ വേറൊരാളുണ്ട്. എല്ലാ പുരുഷന്മാരെ പോലെ തന്നെ ഇതൊക്കെ ആഗ്രഹിക്കുകയാണ് ഞാൻ. അതൊന്നും പക്ഷെ എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. നിനക്ക് ഹോർമോണൽ ചേഞ്ചൊക്കെ ഉണ്ടായാലും അതെങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് ബോധമുള്ളവളാണ് നീ. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഞാനാണ്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഈ ഭൂമിയിൽ നിന്നെപ്പോലെ എൻ്റെ കാര്യം മനസ്സിലാക്കിയ മറ്റൊരാളില്ല. നീ എപ്പോഴെങ്കിലും ഞാൻ ഹാപ്പിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നതല്ല മീനു.
ഈ കുട്ടികളെ സ്നേഹിക്കുന്ന പോലെ നിനക്ക് എന്നെ സ്നേഹിച്ചു.
ഏട്ടാ,
തിരിച്ച് നീയും പരിഗണനയും കെയറിങ്ങും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതെങ്ങനെ തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഏട്ടാ, അരവിന്ദേട്ടാ, ഏട്ടാ, ഏട്ടൻ പറഞ്ഞൊക്കെ സത്യമാ. ഞാൻ ഏട്ടനെ സ്നേഹിക്കാനല്ല, എന്നെ സ്നേഹിക്കാൻ തന്നെ മറന്നിരിക്കുക. ഏട്ടൻ എൻ്റെ കോലൊന്ന് നോക്കിയേ, ഞാനിങ്ങനെയൊന്നും ഡ്രസ്സ് ചെയ്യുന്ന ആളല്ലല്ലോ. ഈ നൈറ്റി ഒന്നും ഞാൻ പിന്നെ ശരീരത്തിന് കംഫർട്ടായതുകൊണ്ടിടുന്നത്. എനിക്കെന്താ പറ്റിയെന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു ഏട്ടാ. ഒട്ടും ഒട്ടും പക്വതയില്ലാത്തൊരു പ്രായത്തിലാണ് ഞാൻ കല്യാണം കഴിക്കുന്നതും കുട്ടികളുണ്ടാവുന്നതും. അതും രണ്ട് പെൺകുട്ടികൾ. ഏട്ടനറിയായിരുന്നല്ലോ എനിക്ക് എത്ര മെച്യൂരിറ്റി ഒന്നുള്ള ആളായിരുന്നില്ല അല്ല. ഞാനിപ്പോ വെറുതെ മെച്യൂർഡ് ആവാൻ വേണ്ടി ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പോലൊക്കെ തോന്നുന്നു. ഏട്ടാ, അമ്മൂന് 8 വയസ്സായി. അവള് പീരീഡ്സ് ആവുന്ന കാര്യമൊക്കെ ആലോചിക്കുമ്പോ എനിക്കിങ്ങനെ ആകെ ടെൻഷൻ, പേടിയാവാ. എന്താ ചെയ്യണ്ടേന്നൊന്നും എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല ഏട്ടാ. എനിക്കറിയില്ല എനിക്കെന്താ പറ്റിയെന്ന്. ഈ ഉറങ്ങാനൊക്കെ കിടക്കൂലേ, അപ്പം ഇങ്ങനെ ദേഹത്തെ ആസകൾ ഇങ്ങനെ എന്തോ ഒരു ചൂടൊക്കെ കയറുന്ന പോലെ ഫീൽ ചെയ്യും എനിക്ക്. എനിക്ക് പേടിയാവാ ഏട്ടാ. അതെ, ഏട്ടനൊരു കാര്യം ചെയ്യോ? ഏട്ടനൊരു കാര്യം ചെയ്യോ? എന്നെ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടു.
നമുക്ക് നാളെ ഒരു ഡോക്ടറെ കാണാം. മെനോപോസിൻ്റെ സ്റ്റാർട്ടിങ് വല്ലതും ആണെന്ന് നോക്കാമല്ലോ. ചിലപ്പോൾ ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരും.
എന്താണെന്നറിയില്ല ഏട്ടാ, എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പിള്ളേരോട് എത്ര ദേഷ്യപ്പെടണ്ടെന്ന് വിചാരിച്ചാലും എൻ്റെ കൺട്രോള് പോവാ, ചൂടായിക്കൊണ്ടിരിക്കുന്നു.
എത്ര നാളെയെന്നറിയോ മീനു, എൻ്റെ അടുത്തൊന്ന് ചേർന്നിരുന്നിട്ട്.
ഏട്ടൻ എന്നെ തൊടുമ്പോ എനിക്ക് വേദനിക്കണില്ല കേട്ടോ. ഏട്ടന് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു തുടങ്ങിയോ എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിരുന്നു എനിക്ക്. അതിൻ്റെ പേടിയുണ്ടായിരുന്നു.
എന്തിന്?
അത് പിന്നെ ഞാൻ പ്രസവിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ തടി വെച്ചില്ലേ, തടിച്ചപ്പോൾ എൻ്റെ ഭംഗിയൊക്കെ പോയില്ലേ, വയറൊക്കെ ചാടി. എൻ്റെ ഫ്രണ്ട് രേവതി ഇല്ലേ, അവളുടെ ഭർത്താവേ അവളെപ്പോഴും ഇങ്ങനെ കളിയാക്കൂത്ര, ചാടിയ വയറ് കണ്ടിട്ട്. അപ്പൊ എനിക്ക് ടെൻഷനായി. ഏട്ടനും അങ്ങനെ എന്നെ കളിയാക്കുന്നൊക്കെ. എൻ്റെ പഴയ ഭംഗിയൊക്കെ പോയില്ലേ, നോക്കിയേ മുടിയൊക്കെ പോയി.
എൻ്റെ പൊന്നു മീനു, നിന്നെ പോലൊരു സുന്ദരി പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുകൊണ്ടല്ലേ ഞാൻ വേറെ ആരുടെയും പിന്നിൽ പോവാതെ നിന്റെ തന്നെ പുറകെ നടക്കുന്നത്.
അപ്പോഴേ ഏട്ടൻ എന്നോട് പണ്ടത്തെ സ്നേഹമൊക്കെ ഇപ്പോഴും ഉണ്ടോ? ആ പ്രണയം കുറഞ്ഞില്ലേ?
അതെപ്പോഴും കൂടിയിട്ടേ ഉള്ളൂ.
ആണോ?
പിന്നെ മീനു, ഞാനൊരു കാര്യം പറയട്ടെ. നീ വളരെ റോങ് ആയിട്ടുള്ള മെസ്സേജാണ് ഈ കുട്ടിയൊക്കെ കൊടുക്കുന്നത്. ആത്മവിശ്വാസത്തോടെ വളരാനല്ലേ നമ്മളവരെ പഠിപ്പിക്കേണ്ടത്. അതിന് പകരം നീ നിന്റെ ട്രസ്റ്റ് ഇഷ്യൂവും ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെയാണ് ആ കുട്ടികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഒരാളെ മനസ്സിലാക്കാതെ എങ്ങനെ നമുക്ക് പറയാൻ പറ്റും അയാൾ നല്ലതാണോ ചീത്തയാണോ എന്ന്? കുട്ടികൾ തന്നെ അതെല്ലാം മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ച് വളരട്ടെ കേട്ടോ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഏട്ടാ, പക്ഷെ എൻ്റെ പേടികൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ഇനി ശ്രദ്ധിക്കാട്ടാ. സോറി.
ഹലോ.
ആ ധന്യ പറഞ്ഞോ.
അരവിന്ദേട്ടാ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കിരണിനൊപ്പം മൂന്നാർ റിസോർട്ടിൽ പോയിരുന്നോ?
മൂന്നാറിൽ കഴിഞ്ഞ ആഴ്ചയല്ലേ പോയിട്ടുണ്ടോ?
അയാൾ രക്ഷിക്കാൻ നിങ്ങൾ കള്ളമൊന്നും പറയണ്ട, ഞാൻ എല്ലാം പൊക്കി കഴിഞ്ഞു. പിന്നെ അയാൾ നാളെ ഓഫീസിൽ വരില്ല. ആരെങ്കിലും ചോദിച്ചാൽ ഭാര്യ അവിഹിതം പൊക്കിന്നങ്ങ് പറഞ്ഞാൽ മതി. ഇന്ന് ഞാൻ അയാളെ കൊല്ലും.
എന്താട്ടാ ധന്യ എന്തിനാ വിളിച്ച?
അത് കിരണിനെ കുറച്ച് ചുറ്റിക്കളികളൊക്കെ ഉണ്ടായിരുന്നു. അത് ധന്യ കൈയോടെ പൊക്കി.
അമ്പട കള്ള, നല്ലത് കിട്ടട്ടെ. അല്ല ഏട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചേട്ടാ, സത്യം പറയോ?
പറ.
പിന്നെ ഏട്ടന് ചുറ്റിക്കളി വല്ലതും ഉണ്ടായിരുന്നോ? സത്യം പറയണം.
എനിക്കൊരവിഹിതവും വേണ്ട, ഉള്ള ഒരെണ്ണം തന്നെ ധാരാളം.
എന്ത് ഉള്ള?
ഉള്ള ഒരെണ്ണം തന്നെ ധാരാളം.